അന്യം നിന്ന് പോകുന്ന കലാരൂപമായ തെയ്യം അവതരിപ്പിച്ച് കാണികളെ അമ്പരപ്പിച്ച് കണ്ണൂരിലെ കലാകാരന്മാർ. ഉപ്പുതറ വളകോട് പ്ലാമൂട് ഋതംഭര സ്പിരിച്വൽ കമ്മ്യൂണിന്റെ നേതൃത്വത്തിലാണ് സൗജന്യമായി തെയ്യം എന്ന കലാരൂപം ഇടുക്കിയുടെ മണ്ണിൽ ഒരുക്കിയത്.
വളകോട് പ്ലാമൂട്ടിൽ സൗജന്യമായി തെയ്യം കാണാൻ അവസരമൊരുങ്ങിയത് ആസ്വാദകർക്ക് അനുഗ്രഹമായി. അന്യം നിന്നു പോകുന്ന കണ്ണൂരിന്റെ കലാരൂപം ഒരു രാത്രി മുഴുവൻ ആസ്വദിക്കാനുള്ള അവസരമാണ് ആസ്വാദകർക്ക് ലഭിച്ചത്. വളകോട് പ്ലാമൂട് ഋതംഭര സ്പിരിച്വൽ കമ്മ്യൂണിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ തെയ്യം എന്ന കലാരൂപം ഇടുക്കിയുടെ മണ്ണിൽ ഒരുക്കിയത്. തുലാം 10 കഴിഞ്ഞാൽ വടക്കൻ കേരളം തെയ്യക്കോലങ്ങളുടെ ചൈല്യച്ചവി ചുവക്കും. ആ ചുവപ്പിന്റെ വീര്യം കാണികളിലേക്ക് ഭക്തിയുടെ നിറവായി വന്നു ചേരും. വടക്കൻ കേരളത്തിന് മാത്രം സുപരിചിതമായ തെയ്യം ഋതംഭരയുടെ മണ്ണിൽ അനുഷ്ഠാനത്തിന്റെ തനിമയോടെ അവതരിപ്പിച്ചത് കാണികളെ അമ്പരപ്പിച്ചു.
കരഞ്ഞുകൊണ്ടുവരുന്നല്ലോ പാലക്കിടാങ്ങൾ പാവിത്താൻ പെരുവഴി കത്തുന്നോർ സമയത്തിങ്കൽ പാൽക്കുറ്റി.
അല്ലേ? ആനപാന പാണ്ടി പരദേശി പോകുന്ന ഒരു മുക്കോലപ്പെരുവഴിക്ക് നാല് കണ്ടം മരവും നാല് കണ്ടം കല്ലും ഏ? നല്ലോണം പഠിക്കുന്നില്ലേ? മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കുന്നുണ്ടാ? എന്താ കുസൃതി മാത്രമേ ഉള്ളൂ കൂടുതൽ?
ഭൈരവനും ഹിരണ്യന്റെ മാറുപിളർന്ന വിഷ്ണുമൂർത്തിയും ഉഗ്രനൃത്തച്ചുവടുകളുമായി നീല കരിങ്കാളിയും കരിങ്കുട്ടിച്ചാത്തനും നമുക്ക് അനുഗ്രഹമരുളാനെത്തിയപ്പോൾ തെയ്യത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ആസ്വാദകർക്കായി. ഒരു ആചാര അനുഷ്ഠാന കലയാണെന്ന തിരിച്ചറിവുമുണ്ടായി. മേലൂർ തലശ്ശേരി ഗിരീഷ് പണിക്കരാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഒരു രാത്രി മുഴുവൻ തെയ്യം കാണാൻ കഴിഞ്ഞതിലുള്ള നിർവൃതിയിലാണ് കാണികൾ. ഇതിന് അകമ്പടിയായി കളരിപ്പയറ്റ് നടത്തും. ഋതംഭര chairman doctor Sreenath Karayat, secretary doctor R Ramanand എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.